ഹായ് ഗൈസ്, അപ്പോൾ ഇന്നും ഞാൻ വിചാരിക്കുന്ന സംഭവമാണ് ജിമ്മിൽ പോവാ ജിമ്മിൽ പോവാ എന്നുള്ളത്. എന്നും ഇന്ന് പോവാ, നാളെ പോവാ, മറ്റന്നാൾ പോവാ പറഞ്ഞിട്ട് മാറ്റി വെക്കും. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ടോ ഞാൻ പോകാൻ തുടങ്ങിയിട്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ എണീറ്റ് ഒരു ഗ്ലാസ് ചുടുവെള്ളമാണ് കുടിക്കുന്നത്. ഈ രാവിലെ എണീറ്റ് വെള്ളം കുടിക്കുന്ന ശീലങ്ങളോ കാര്യങ്ങളോ, വെള്ളം കുടിക്കാൻ മടിയുള്ള കൂട്ടത്തിലുള്ളതാണ് കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. വെള്ളം കുടിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. വെള്ളം അല്ലാത്ത ജ്യൂസോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുടിക്കുന്നല്ലാതെ വെള്ളം എന്താ അറിയില്ല, വെള്ളം കുടിക്കുമ്പോൾ എന്തോ ഛർദ്ദിക്കാൻ വരും. അപ്പോൾ അതിനുശേഷം ഞാൻ രണ്ട് എഗ് വൈറ്റ് കഴിക്കുന്നുണ്ട്. മൂന്നെണ്ണം എടുത്ത് വെച്ച് മൂന്നാമത്തത് എൻ്റെ മോക്കുള്ളതാണ്, ഹസ്ബക്കുള്ളതാണ്. ഞാൻ പൊളിച്ച് വെക്കുകയാണ്. ഉമ്മ പൊളിക്കുമ്പോൾ എപ്പോഴും പൊട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ ഒക്കെ നല്ല വൃത്തിയിൽ കിട്ടണം. അതുകൊണ്ടാണ് ഞാൻ പൊളിച്ച് വെക്കുന്നത്. ഞാനാണെ പൊളിച്ചപ്പോൾ ഒക്കെ പൊളിഞ്ഞ് വന്നിക്കണ്. അപ്പോൾ ഞാൻ ഹസ്ബക്ക് നല്ല വൃത്തിയിലൊന്ന് പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒക്കെ എടുത്ത് വെച്ച് ബാക്കി ഞാൻ കഴിച്ചിട്ടോ. ഗ്രീൻ ടീ കുടിച്ച് പിന്നെ ദാ ഈ കവിളും അതുപോലെ തന്നെ താടീൻ്റെ ഭാഗത്ത് കഴുത്തിൻ്റെ ഭാഗത്തുള്ള തടിയൊക്കെ കുറയ്ക്കാനാണ് ഞാൻ പോണ കാര്യമായിട്ട്. അപ്പോൾ രാവിലെ എണീച്ച് പിന്നെ ഗ്രീൻ ടീ ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഫ്രൂട്ട്സ് കഴിച്ച് ഈ ലോഷൻ എടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയി. അതാണ് എൻ്റെ ഫേസിലുള്ള ഈ മാറ്റം. കൂടിപ്പോകാൻ പാടില്ലല്ലോ, അത് ഞാൻ ഒരു മാസത്തേക്ക് എടുത്ത് വെച്ചാണല്ലോ. അങ്ങനെ അതിന് ശേഷം എന്തിനാ ഈ ക്രീമും ഇതൊക്കെ വാരി പൊത്തുന്നത് വിചാരിക്കും. ഇത് വേറെ ഒന്നുമല്ല, ലോഷനും പിന്നെ സൺസ്ക്രീൻ അങ്ങനത്തെ സംഭവങ്ങളാണ്, നമ്മളെ സ്കിന്നിന് വേണ്ടിയ സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ തേച്ചാലേ രാവിലെ ആ ഉറങ്ങിണീറ്റ ഒരു ഇത് പോവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്തുനിന്ന് അജു പറയുന്നുണ്ട്, ഇപ്പോൾ വീഡിയോ എടുക്കാനല്ലേ പോണേന്നൊക്കെ. ആ സംഭവം അതിനൂടെയാണ്. പക്ഷെ എൻ്റെ തടി എനിക്ക് കുറയ്ക്കണം. തടിയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, കവിളും കഴുത്തും വയറൊക്കെ കുറയ്ക്കണം. അപ്പോൾ ഞാൻ പോവാണ്. ഞാനാണ് ഫസ്റ്റ് എത്തിയത്. രണ്ട് ദിവസമായിട്ടല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു ഫസ്റ്റ് എത്തലാണ്. ഇനി ഇത് എന്താ പറയുക, ലേറ്റായിട്ട് ഇനി എത്തിക്കോളൂ. രണ്ട് ദിവസം നമുക്ക് ഭയങ്കര ആവേശമാണല്ലോ. ആ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ജിമ്മിലത്തെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. എവിടേക്കോ എന്തൊക്കെയോ വേദനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.